MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേർന്നുകൊള്ളുന്നു. വർഷം 2025 നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും ആയുരാരോഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കാർത്തിക 2, 3, 4 പാദങ്ങൾ, രോഹിണി, മകയിരം 1, 2 പാദങ്ങളടങ്ങുന്ന ഇടവക്കൂറുകാരുടെ വർഷം 2025 ജനുവരി മാസത്തിലെ സമ്പൂർണ്ണ മാസഫലങ്ങളാണ് ഞാനിവിടെ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാര്യം എന്നിവയിൽ വരുന്ന വ്യത്യാസം അനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ മാസാരംഭത്തിലെ ഗ്രഹനില എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഗുരു നിങ്ങളുടെ സ്വന്തം രാശിയിലും ചൊവ്വ മൂന്നാം ഭാവമായ കർക്കടകത്തിലും കേതു അഞ്ചാം ഭാവമായ കന്നിയിലും ബുധൻ ഏഴാം ഭാവമായ വൃശ്ചികത്തിലും സൂര്യൻ എട്ടാം ഭാവമായ ധനുരാശിയിലും ചന്ദ്രൻ ഒൻപതാം ഭാവമായ മകരത്തിലും ശുക്രനും ശനിയും നിങ്ങളുടെ 10-ാം ഭാവമായ കുംഭത്തിലും രാഹു 11-ാം ഭാവമായ മീനത്തിലുമായിരിക്കും മാസത്തിൻ്റെ ആരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ഇപ്രകാരമായിരിക്കും. ജനുവരി 4-ാം തീയതി ബുധൻ വൃശ്ചികത്തിൽ നിന്നും ധനുവിലേക്കും പിന്നീട് 24-ാം തീയതി ത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. സൂര്യൻ 14-ാം തീയതി മകരം രാശിയിലേക്ക് രാശി മാറുന്നതാണ്. ഇത് നിങ്ങളുടെ ഭാഗ്യസ്ഥാനമാണ്. ഇപ്പോൾ തൻ്റെ നീചസ്ഥാനമായ കർക്കടകത്തിൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്ന ചൊവ്വ അങ്ങനെ വക്രഗതിയിൽ സഞ്ചരിച്ച് തിരിച്ച് വീണ്ടും മിഥുനം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. തൻ്റെ മിത്രത്തോടൊപ്പം കുംഭം രാശിയിൽ നിൽക്കുന്ന ശുക്രൻ 28-ാം തീയതി നിങ്ങളുടെ 11-ാം ഭാവമായ മീനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. മാസാരംഭത്തിൽ മകരം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും.
ഗ്രഹങ്ങളുടെ ഈ രാശിമാറ്റവും സഞ്ചാരമാറ്റവും മറ്റും നിങ്ങൾക്ക് ഈ മാസം എന്തൊക്കെ ഫലങ്ങൾ നൽകുമെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ നിൽക്കുന്നത് നിങ്ങളുടെ 10-ാം ഭാവത്തിലാണ്. ഇവിടെ ശനിയും നിൽക്കുന്നുണ്ട്. ശനി 10-ൽ നിൽക്കുന്നതിൻ്റെ അർത്ഥം നിങ്ങൾ ഈ സമയത്ത് കണ്ടകശനിയുടെ പ്രഭാവത്തിലാണ് എന്നാണ് സൂചിപ്പിക്കുന്നത്. എങ്കിലും ഇത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായതിനാലും ഇവിടെ ശനി പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിലൊന്നായ ശശയോഗം നിർമ്മിക്കുന്നതിനാലും ശനിയുടെ ശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. ഇവിടെ ഒപ്പം നിൽക്കുന്ന ശുക്രനും നിങ്ങൾക്ക് ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഈ സമയത്ത് ആരോഗ്യസ്ഥിതികൾ വളരെ നല്ലതായിരിക്കും. നേരത്തെ മുതൽ പ്രശ്നങ്ങളുള്ളവർക്കതിൽ ആശ്വാസം ലഭിക്കുന്നതുമായിരിക്കും. ഇനി വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവാധിപൻ ബുധൻ ജനുവരി 4-ാം തീയതി നിങ്ങളുടെ 8-ാം ഭാവത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. അവിടെ 24-ാം തീയതി വരെ നിൽക്കുന്നതുമായിരിക്കും. 4-ാം തീയതി മുതൽ 24-ാം തീയതി വരെയുള്ള സമയം ബുധൻ അശുഭസ്ഥാനത്ത് നിൽക്കുന്നതിനാൽ ഈ സമയത്ത് വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പഠനത്തിൽ നിന്നും ശ്രദ്ധ വ്യതിചലിക്കാനും സാധ്യതകളുണ്ട്. 5-ൽ രാഹുകേതുവിൻ്റെ പ്രഭാവങ്ങളുമുണ്ട്. 4-ാം തീയതിക്ക് മുൻപും 24-ാം തീയതിക്ക് ശേഷവും സമയം നല്ലതായിരിക്കും. ഈ മാസം മാതാപിതാക്കളും കുട്ടികളുടെ മേൽ അല്പം കൂടുതൽ ശ്രദ്ധ ചെലുത്തണം. ഇവിടെ ഗുരുവിൻ്റെ 5-ാം ദൃഷ്ടി പതിക്കുന്നതിനാൽ കുറച്ചൊക്കെ ആശ്വാസം ലഭിക്കുന്നതുമായിരിക്കും. ലവ് റിലേഷനിലുള്ളവരെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളുടെ ഈഗോ പ്രശ്നം ഇടയ്ക്ക് വരുന്നത് കാരണം ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി പോലും വാക്കുതർക്കങ്ങളും മറ്റും ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ ഈ വക പ്രശ്നങ്ങൾ ഒഴിവാക്കുവാൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഏഴാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ വക്രഗതിയിൽ തൻ്റെ നീചസ്ഥാനവും നിങ്ങളുടെ മൂന്നാം ഭാവവുമായ കർക്കടകത്തിലാണ് നിൽക്കുന്നത്. ജനുവരി 21-ാം തീയതി വക്രഗതിയിൽ സഞ്ചരിച്ച് തിരിച്ച് മിഥുനത്തിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. ജനുവരി 21-ാം തീയതി വരെ സമയം അത്ര അനുകൂലമായിരിക്കത്തില്ല. ആവശ്യമില്ലാത്ത വാക്കുതർക്കങ്ങളും വാദവിവാദങ്ങളും മറ്റും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഇത് അധികം രൂക്ഷമാകത്തില്ലെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ കഴിയുന്നതും ഒഴിവാക്കാൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. 21-ാം തീയതി ചൊവ്വ നീചസ്ഥാനത്ത് നിന്നും നിങ്ങളുടെ രണ്ടാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ സ്ഥിതിഗതികളിൽ മാറ്റങ്ങൾ കാണുവാൻ സാധിക്കുന്നതായിരിക്കും. അവസാനമായി നിങ്ങളുടെ ഭാഗ്യസ്ഥിതി, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം.
ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിൻ്റെ അധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭത്തിലാണ്. ഇവിടെ ശശയോഗവും നിർമ്മിക്കുന്നുണ്ട്. ഈ മാസം ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. കാര്യങ്ങളിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറുന്നതാണ്. ദൂരയാത്രകൾ ചെയ്യുന്നതായിരിക്കും. ഇത് ചിലപ്പോൾ വിദേശയാത്രകളാക്കുവാനും സാധ്യതകളുണ്ട്. ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയമായിരിക്കും. ഈ സമയത്ത് ദാനധർമ്മങ്ങളും മറ്റും ചെയ്യുന്നതും ആധ്യാത്മിക കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതുമായിരിക്കും. സന്താനപ്രാപ്തി ആഗ്രഹിക്കുന്ന ദമ്പതികൾക്ക് ശുഭവാർത്തകൾ ലഭിക്കുവാൻ യോഗമുണ്ടാകും. പിതാവിൻ്റെ എല്ലാ സഹായ സഹകരണങ്ങളും ലഭിക്കുന്നതായിരിക്കും. കരിയറിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ പത്താം ഭാവാധിപൻ ശനി 10-ൽ തന്നെയാണ് നിൽക്കുന്നത്. ഇത് കേന്ദ്രസ്ഥാനവുമാണ്. ഈ സമയത്ത് കരിയറിൽ നല്ല പ്രോഗ്രസ് ഉണ്ടാകുന്നതായിരിക്കും. സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാകുന്നതാണ്. ഇത് ചിലപ്പോൾ പാർട്ട് ടൈം ജോബ് ചെയ്യുന്നത് കാരണമോ അതല്ലെങ്കിൽ സ്വയം തൊഴിൽ ചെയ്യുന്നത് കാരണമോ ഒക്കെ ആകാം. ജോബ് ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടിയ പാക്കേജോടുകൂടി പുതിയ ജോലി ലഭിക്കുവാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ഓഫീസിൽ എല്ലാവരുടെയും സഹകരണങ്ങളും ലഭിക്കുന്നതുമായിരിക്കും. ഉദ്യോഗാർത്ഥികളായ യുവതീ യുവാക്കൾക്ക് ഈ സമയം അനുകൂല വാർത്തകൾ ലഭിക്കുവാൻ സാധ്യതകളുണ്ട്. വ്യാപാരി വ്യവസായികൾക്ക് ഈ മാസം കുറച്ച് കൂടുതൽ പ്രയത്നം ചെയ്യേണ്ടി വരും. എങ്കിൽ മാത്രമേ വരുമാനത്തിൽ വർധനവുണ്ടാക്കുവാൻ സാധിക്കുകയുള്ളൂ. ഈ സമയത്ത് ഒന്നിലധികം സോഴ്സുകളിൽ കൂടെ വരുമാനം വർദ്ധിപ്പിക്കുവാൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്നവർ തമ്മിൽ സംസാരിച്ച് ഒന്നിച്ചു വേണം തീരുമാനങ്ങൾ എടുക്കുവാൻ. സാമ്പത്തിക സ്ഥിതികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം സാമാന്യമായിരിക്കും. ഈ മാസം അനാവശ്യ ചിലവുകൾ ഒഴിവാക്കുവാൻ ശ്രമിക്കുന്നത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരാതിരിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. മാസാവസാനമാകുമ്പോഴേക്കും സ്ഥിതികളിൽ കുറച്ച് മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇതാണ് 2025 ജനുവരി മാസത്തിലെ ഇടവം രാശിക്കാരുടെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.